കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ പുല്ലൂർപെരിയ യൂണിറ്റ് കൺവെൻഷൻ നടന്നു. പെരിയ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ് കൺവെൻഷൻ നടന്നത്.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ പുല്ലൂർപെരിയ യൂണിറ്റ് കൺവെൻഷൻ പെരിയ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ് നടന്നത്. ജില്ലാ പ്രസിഡന്റ് കെ ജയറാം പ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
പണ്ട് രാജാക്കന്മാർ മാലിഖാൻ കൊടുത്തു. പണ്ട് രാജാക്കന്മാർ മുമ്പ് കൊടുത്തു ഇങ്ങനെ ഈ അവരെ അസിസ്റ്റന്റുമാരൊക്കെ ഈ സിൽബന്ദികളായിരുന്നവർക്കെല്ലാം മാലിഖാൻ എന്ന് പറഞ്ഞിട്ടൊക്കെ ഒരു സംഖ്യ കൊടുത്തു. പക്ഷേ ഈ പെൻഷൻ സംവിധാനം, ഇങ്ങനെ ഒരു സംവിധാനം യഥാർത്ഥത്തിൽ അമേരിക്കയിലും ഇംഗ്ലണ്ടിലൊക്കെ പിന്നെ പിന്നെ തുടങ്ങിയാണ്. ഇങ്ങനെ ജീവി കുറെ സർക്കാരിന് വേണ്ടി പണിയെടുത്തിട്ട് ഇല്ലവർക്ക് ജീവി പിന്നെ ജീവിക്കാനുള്ള ഒരു തുക എന്ന നിലയിൽ ഒരു തുക സംഖ്യ കൊടുക്കുന്നത് കേരളത്തിലും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മളെങ്ങനെ നമ്മളായെന്ന് നമ്മൾ അറിയണം. യഥാർത്ഥത്തിൽ ഇപ്പൊ ചിലർ ചിന്തിക്കും, ഈ ഇയാൾ തുടങ്ങിയല്ലോ പഴയ കഥ. പറയാതിരിക്കാൻ രക്ഷയില്ല. ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്, ഞങ്ങളൊക്കെ പോലുള്ള പിള്ളേരുടെ ഡ്യൂട്ടിയാണ് നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുക. അതോടൊപ്പം ഞാൻ ഓർക്കുന്നു, നിങ്ങളും നിങ്ങളെയും ഓർമ്മപ്പെടുത്തപ്പെടുന്നു എന്നതാണ് വസ്തുത.
യൂണിറ്റ് പ്രസിഡന്റ് പി കരുണാകരൻ നായർ അധ്യക്ഷത വഹിച്ചു. പുതുതായി സംഘടനയിലേക്ക് അംഗത്വമെടുത്തവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. പെൻഷൻ കുടിശ്ശിക, ക്ഷാമബത്ത കുടിശ്ശിക എന്നിവ ഉടൻ അനുവദിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ നടപ്പിൽ വരേണ്ട പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ നടപ്പിലാക്കുക, മെഡിസെപ് പ്രീമിയം വർദ്ധിപ്പിക്കാതെ തന്നെ എല്ലാ പ്രധാന ആശുപത്രികളിലും ചികിത്സാ സൗകര്യം നടപ്പിലാക്കുക, ജില്ലയിൽ എയിംസ് സ്ഥാപിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. Block secretary K Chandrasekharan, V Kelu master, V V Vilasini, V Surendran എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി എം വി ദാമോദരൻകുട്ടി സ്വാഗതവും എം ചന്ദ്രൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.